ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഹൃദയം വിങ്ങിക്കൊണ്ടാണ്, ഹൃദയ നീറ്റൽ കൊണ്ട് കുത്തേറ്റാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സഹിക്കാൻ കഴിയണില്ല ഈ കാഴ്ച. ഞാളിയത്തച്ഛൻ്റെ കണ്ണീര് മഹാപ്രളയമായി തട്ടിൽ പിതാവിനെ വിഴുങ്ങിക്കളയും. അതോടൊപ്പം ഞാളിയത്തച്ഛൻ്റെ മഹത്തായ മാതൃക, മഹനീയ മാതൃക, അത് ചരിത്രത്തിൽ, സഭാചരിത്രത്തിൽ തങ്കലിപികളിൽ രേഖപ്പെടുത്തപ്പെടും. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ബസിലിക്കയുടെ, കത്തീഡ്രൽ ബസിലിക്കയുടെ അധികാരം, വികാരി സ്ഥാനം അലങ്കരിക്കുന്ന തരിയൻ ഞാളിയത്തച്ഛനെ തട്ടിൽ പിതാവ് വൈദിക യോഗത്തിൽ നിന്ന് പുറത്താക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടു കാണും. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കത്തീഡ്രൽ ബസിലിക്കയുടെ വികാരി സ്ഥാനം അലങ്കരിക്കുന്ന അഡ്മിനിസ്ട്രേറ്ററാണ് അദ്ദേഹം. ക്ഷണിക്കപ്പെട്ടിട്ടാണ് ആ വൈദിക യോഗത്തിലേക്ക് വന്നത്. ആ യോഗത്തിൽ നിന്ന് തട്ടിൽ പിതാവ് ഞാളിയത്തച്ഛനെ പുറത്താക്കുകയാണ്. ഹൃദയം തകരില്ലേ ആ കാഴ്ച നമ്മൾ കാണുമ്പോൾ? അവിടെ വന്ന വൈദികരിൽ ആ യോഗത്തിൽ ഇരിക്കാൻ യോഗ്യതയുള്ള ഏക വൈദികനായിരുന്നു ഞാളിയത്തച്ഛൻ. മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവര്, മെത്രാൻ സിനഡിന്റെ തീരുമാനങ്ങൾ അംഗീകരിക്കാത്തവര്, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അധികാരികളെ തട്ടിൽ പിതാവിനെയും പാമ്പ്ലാനി പിതാവിനെയും അനുസരിക്കാത്തവര്, അങ്ങനെയുള്ളവരുടെ യോഗത്തിലാണ് ഈ തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും ചെന്നിരിക്കുന്നത്. അതാണ് ആ യോഗത്തിലിരിക്കുന്ന മറ്റെല്ലാവരും. ഞാളിയത്തച്ഛനോ മാർപ്പാപ്പയെ അനുസരിക്കുന്നവൻ, മെത്രാൻ സിനഡിനെ അനുസരിക്കുന്നവൻ, പാമ്പ്ലാനി പിതാവിനെ അനുസരിക്കുന്നവൻ, തട്ടിൽ പിതാവിനെ അനുസരിക്കുന്നവൻ. അങ്ങനെ അനുസരണത്തിന് ഉത്തമ മാതൃകയായ ഞാളിയത്തച്ഛൻ, ബസലിക്ക പള്ളിയുടെ വികാരി സ്ഥാനം അലങ്കരിക്കുന്ന ഞാളിയത്തച്ഛൻ അവിടെ ഇരിക്കാൻ പാടില്ലെന്ന് ആര്? തട്ടിൽ പിതാവ്, സീറോ മലബാർ സഭയുടെ തലവൻ. ഞാൻ ആവർത്തിക്കുക, അവിടെ വന്നിരിക്കുന്നവരിൽ കൂരി അംഗങ്ങൾ ഒഴികെ സകലരും മാർപ്പാപ്പയെ അനുസരിക്കാത്തവര്, മാർപ്പാപ്പയെ അനുസരിക്കില്ലെന്ന് വ്രതം ചെയ്തിട്ടുള്ളവര്, മെത്രാൻ സിനഡിന്റെ സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിന്റെ തീരുമാനം അനുസരിക്കാത്തവര്, കാനോനിക ശിക്ഷാ നടപടികൾ നേരിടുന്നവര്, സസ്പെൻഷനിൽ കഴിയുന്ന വൈദികര്, കൂതാശ വിലക്കുള്ളവര്, കോടതി വിധി മൂലം പുറത്താക്കപ്പെട്ടവര്. ഇതിൽ കൂടുതൽ എന്ത് പറയണം? ഈ ഗണത്തിൽപ്പെടാത്ത ഏക വ്യക്തി, കൂരിയ അംഗങ്ങൾ ഒഴികെ ഏക വ്യക്തി ഞാളിയത്തച്ഛനാണ്. അദ്ദേഹത്തോടാണ് തട്ടിൽ പിതാവ് പുറത്തു പോകാൻ പറയുന്നു. മാർപ്പാപ്പയെ അനുസരിക്കുന്ന, മെത്രാൻ സിനഡിനെ അനുസരിക്കുന്ന ആ അച്ഛനോട് പുറത്തു പോകാൻ.
തന്നെ പുറത്താക്കുന്നതിന് ന്യായമെന്ത് എന്ന് സൗമ്യമായി ശാന്തമായി ഞാളിയത്തച്ചൻ ചോദിക്കുക. ഇവിടേക്കെന്നെ ക്ഷണിച്ചിട്ടല്ലേ ഞാൻ വന്നത്, വലിഞ്ഞു കയറി വന്നതല്ലല്ലോ എന്ന് സൗമ്യമായ ഭാഷയിൽ ഞാളിയത്തച്ചൻ ചോദിക്കുന്നു. ഞാനിവിടെ ഇരിക്കട്ടെ, ഈ യോഗത്തിൽ ഇരിക്കട്ടെ എന്ന് യാചിക്കുന്നു. തട്ടിൽ പിതാവ് സമ്മതിക്കുന്നില്ല. അപ്പൊ ഞാളിയത്തച്ചൻ പറഞ്ഞു, കാനോനിക ശിക്ഷാ നടപടികളും സസ്പെൻഷൻ ഉള്ളവരും കോടതി വിധി പോലും പുറത്താക്കപ്പെട്ടവരും കൂടി ഇരിപ്പുണ്ടല്ലോ. അങ്ങനെയൊന്നും എനിക്ക് അങ്ങനെയുള്ള ഒരു നടപടികളും ഇല്ലല്ലോ എനിക്കെതിരെ. അതുകൊണ്ട് ഇവിടെ ഞാൻ ഇരിക്കട്ടെ. അവർക്കിരിക്കാമെങ്കിൽ എനിക്കും ഇരിക്കാലോ. ഈ അനീതി ചെയ്തവർക്ക്, അന്യായം ചെയ്തവർക്ക് ഇരിക്കാമെങ്കിൽ ഇവിടെ എന്തുകൊണ്ട് രണ്ട് നീതി എന്ന് ഞാളിയത്തച്ചൻ വീണ്ടും ചോദിക്കുന്നു. പക്ഷേ ചോദിക്കുന്ന ഓരോ ഇല്ല, ഞാളിയത്തച്ചൻ ചോദിക്കുന്ന ഓരോ കാര്യത്തിനും തട്ടിൽ പിതാവ് നോ നോ നോ, പോ പോ, ഇറങ്ങിപ്പോ. അങ്ങനെ പറയുമ്പോൾ ഈ സഭാ തലവന്, മേജർ ആർച്ച് ബിഷപ്പിന് ഒരു ഓർമ്മക്കുറവില്ല. തട്ടിൽ പിതാവ് കൂട്ടാക്കുന്നില്ല അവിടെ ഈ ഞാളിത്തച്ഛൻ ഇരിക്കാൻ. അങ്ങനെ സകല നിയമങ്ങളും കാറ്റിൽ പറത്തി അന്യായത്തിനും അനീതിക്കും കൂട്ടു നിൽക്കുകയാണ് ഒരു സഭയുടെ തലവൻ. ആ സഭാ തലവന്റെ നാണം കെട്ട നാറിയ കളി കണ്ടിട്ട് നമ്മുടെ രക്തം തിളക്കുകയാണ്. പണ്ട് കയ്യാഫാസ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായോട് ചെയ്തതുപോലെയല്ലേ നമുക്ക് അനുഭവപ്പെട്ടത്? അപ്പോൾ അവിടെ അനധികൃതമായി സമ്മേളിച്ചിരിക്കുന്ന വിമത വൈദികര് ഞാളിയത്തച്ഛനോട് ഉറക്കെ വിളിച്ചു പറയുന്നു, തർക്കിക്കാതെ ഇറങ്ങിപ്പോടോ, തർക്കിക്കാതെ ഇറങ്ങിപ്പോടോ. അന്ന് പടയാളികളും മറ്റും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായെ പരിഹസിച്ചതുപോലെ നിങ്ങൾക്ക് തോന്നിയില്ലേ? അനുഭവപ്പെട്ടില്ലേ? ആ വേദന നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ തോന്നുന്നില്ലേ? ആ പരിഹാസ വാക്കുകൾ കേട്ടിട്ടും ക്ഷോഭിക്കാതെ അനുസരണയുള്ള കുട്ടിയെ പോലെ ഞാളിയത്തച്ഛൻ ഇറങ്ങുകയാണ്, പടിയിറങ്ങുകയാണ്. തട്ടിൽ പിതാവ് സീറോ മലബാർ സഭയിൽ നിന്നും ഈശോ മിശിഹായെ ആട്ടി പുറത്താക്കുന്നത് പോലെ, ഇറക്കി വിടുന്നത് പോലെയാണ് സഭാ മക്കൾക്ക് ആ രംഗം കണ്ടപ്പോൾ അനുഭവപ്പെട്ടത്. ആ വേദന മാറിയിട്ടില്ല. ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു ഈ വീഡിയോ. ഞാൻ വിതുമ്പിപ്പോയെങ്കിലോ എന്ന് പേടിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്നലെയും മിനിഞ്ഞാന്നും ചെയ്യാതിരുന്നത്. അത്രമാത്രം സങ്കടമുണ്ടായിരുന്നു, അത്രമാത്രം സങ്കടം. സങ്കടക്കടലെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാകില്ല.
ഞാളിയത്തച്ഛൻ്റെ ആ ഇറങ്ങിപ്പോക്ക്, ആ വീഡിയോ കണ്ടിട്ട് കണ്ണ് നനയാത്തവരുണ്ടോ? ഹൃദയം കല്ലുകൊണ്ടല്ലാത്ത ആരും ഉണ്ടെങ്കിലും കരഞ്ഞു പോകും. പക്ഷേ അതാണ് സഭാമക്കള്. ആ ഞാളിയത്തച്ഛനെ പോലെയുള്ളവരാണ് സഭാമക്കള്. അങ്ങനെയാണ് സഭാമക്കൾ പെരുമാറുക. എത്ര അപമാനിക്കപ്പെട്ടാലും കർത്താവിനെ പ്രതി അനുസരിക്കുന്നവര്, എത്ര ആക്ഷേപങ്ങൾ അവരുടെ മേൽ ചൊരിഞ്ഞാലും കർത്താവിന് അനുസരണത്തോട് താതാത്മ്യം പ്രാപിക്കുന്നവര്. ആ അനുസരണമാണ് അവരുടെ ബലി. ആ അനുസരണമാണ് വിശുദ്ധ ബലിയിലൂടെ അവർ കാഴ്ചവെക്കുന്നത്. ഞാളിയത്തച്ഛൻ, ആ അദ്ദേഹത്തിന്റെ അനുസരണം നോക്കൂ. തട്ടിൽ പിതാവേ, ഞാളിയത്തച്ഛന്റെ കണ്ണീരിന് അങ്ങ് വില കൊടുക്കേണ്ടി വരും. അദ്ദേഹത്തോടൊപ്പം കരഞ്ഞുപോയ സുറിയാനി കത്തോലിക്ക സഭയിലെ സകല വിശ്വാസികളുടെയും കണ്ണീരിന്റെ ശാപവും അങ്ങേ വേട്ടയാടിക്കൊണ്ടിരിക്കും. ആ കണ്ണീരെല്ലാം മഹാപ്രളയമായി അങ്ങയെയും അങ്ങയുടെ കൂടെ സഭയെ നശിപ്പിക്കാൻ കൂട്ടു നിൽക്കുന്ന സകലരെയും വിഴുങ്ങിക്കളയും. അവിടെ ഉണ്ടായിരുന്ന ആ വിമത വൈദികരിൽ ആരോടെങ്കിലും തട്ടിൽ പിതാവ് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിരുന്നെങ്കിൽ അവർ പോകുമായിരുന്നോ? പോകില്ല. അനുസരണയുള്ള ഒരേ ഒരു വൈദികനെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാളിയത്തച്ഛനാണ്. മറ്റേതെങ്കിലും വിമത വൈദികൻ തട്ടിൽ പിതാവ് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ പോകുമായിരുന്നോ? പാമ്പ്ളാനി പിതാവ് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ പോകുമായിരുന്നോ? ഇല്ല. അവര് അവരുടെ കയ്യിലുള്ള ഈ ബ്ലാക്ക് മെയിൽ സംഗതികളുണ്ടല്ലോ, അതെടുത്ത് കാണിച്ചു കൊടുക്കും. ഞാളിയത്തച്ഛൻ ചെയ്യില്ല, സഭാമക്കൾ ചെയ്യില്ല. ഒരു നിലയ്ക്ക് നന്നായി ഞാളിയത്തച്ഛൻ ഇറക്കി വിട്ടത്. ധിക്കാരികളുടെയും മത്സരികളുടെയും ആ കൂട്ടത്തിൽ നിന്നും ഞാളിയത്തച്ഛനെ പറഞ്ഞു വിട്ടത്, ഇറക്കി വിട്ടത് ഒരു കണക്കിന് നന്നായി. അവരുടെ പാപത്തില് ഞാളിയത്തച്ഛന് പങ്കുണ്ടാവില്ലല്ലോ. മാർപ്പാപ്പയ്ക്കെതിരെ തീരുമാനമെടുക്കുക, പരിശുദ്ധ സിംഹാസനത്തിനെതിരെ തീരുമാനമെടുക്കുക, പൗരത്വ തിരുസംഘത്തിന്റെ തലവനെതിരെ ദുഷ്ടലാക്കോടെ ദുരാരോപണം ഉന്നയിക്കുക, അവരുടെ സൽപ്പേരിന് കളങ്കം വരുത്തുക, പിന്നെ അന്യായമായിട്ട് കൂരിയായെ പിരിച്ചുവിടുക, അന്യായമായി മണവാളനെ പുനഃസ്ഥാപിക്കുക, ഇങ്ങനെ നൂറ് നൂറായിരം പാപങ്ങൾക്ക് മേൽ പാപങ്ങൾ കുന്നുകൂട്ടിയ ഒരു വൈദിക യോഗമാണത്. ആ പാപത്തിന്, ആ പാപങ്ങളെല്ലാം വളരെ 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 വലുതാണ്. പാപം മാത്രമല്ല, അഴിമതിയും കുറ്റകൃത്യവും അതിനകത്തുണ്ട്. അതിൽ നിന്നും പങ്കെടുക്കാതെ, പങ്കുപറ്റാതെ ഞാളിയത്തച്ഛൻ ഇറക്കി വിട്ടത് ഒരു കണക്കിന് നന്നായി.
തട്ടിൽ പിതാവേ, സീറോ മലബാർ സഭയുടെ തലവനാണോ അങ്ങ്? എന്ത് സന്ദേശമാണ് അങ്ങ് ലോകത്തിനും കത്തോലിക്ക സഭയ്ക്കും വത്തിക്കാനും പൗരത്വ തിരുസംഘത്തിനും നൽകുന്നത്? ഞാളിയത്തച്ഛൻ അവിടെ ഇരുന്നോട്ടെ, നിങ്ങളെപ്പോലെയോ നിങ്ങളെക്കാൾ അധികം അദ്ദേഹത്തിന് അവിടെ ഇരിക്കാൻ യോഗ്യതയുണ്ട്. അദ്ദേഹം അവിടെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ ഈ യോഗം കൂടി ഞാൻ സമ്മതിക്കില്ല എന്നല്ല അങ്ങ് പറയേണ്ടിയിരുന്നത്, എന്നല്ല അങ്ങ് പറയേണ്ടിയിരുന്നത്. അങ്ങനെ പറയാതെ ചെയ്യാതെ ഞാളിയത്തച്ഛനെ ഇറക്കി വിട്ടതിലൂടെ അങ്ങ് സഭയുടെ സീറോ മലബാർ സഭയുടെ തലവനായിരിക്കാനുള്ള ഒരു യോഗ്യതയുമില്ലെന്ന് തെളിയിച്ചിരിക്കുന്നു. ലോകം മുഴുവന്റെ മുമ്പിലും അങ്ങ് തെളിയിച്ചിരിക്കുന്നു. അങ്ങ് മാന്യമായി രാജിവെച്ച് പോകുന്നില്ലെങ്കിൽ ഞങ്ങൾക്കറിയാവുന്ന സകല മാർഗങ്ങളിലൂടെയും ഞങ്ങൾ മേലധികാരികളെ, അങ്ങേക്ക് മുകളിലെ അധികാരികളുണ്ടല്ലോ സഭയിൽ, അങ്ങനെയാണല്ലോ, അങ്ങേക്ക് മുകളിലുള്ള അധികാരികൾ ഞങ്ങൾ അറിയിക്കും. ഞങ്ങളുടേതായ രീതിയിൽ, ഞങ്ങൾക്കൊരു പദവിയില്ല, പണമില്ല, ഞങ്ങൾക്ക് ഔദ്യോഗികമായിട്ടുള്ള സംഗതികളൊന്നും ഞങ്ങൾക്കറിയില്ല. ഇതിനൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് വീറ്റോ ചെയ്യാൻ പറ്റുമായിരിക്കും. എന്നാലും സീറോ മലബാർ സഭയെ ഒറ്റക്കൊടുക്കുന്ന അങ്ങയുടെ കൂടെ നിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല. മാർപ്പാപ്പയ്ക്കെതിരെ തീരുമാനമെടുക്കുന്ന അങ്ങയുടെ കൂടെ നിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല. പരിശുദ്ധ സിംഹാസനത്തിനെതിരെ തീരുമാനമെടുക്കാൻ കൂട്ടുനിൽക്കുന്ന അങ്ങയുടെ കൂടെ നിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഒരുപക്ഷേ നിങ്ങളുടെ പണവും സ്വാധീനവും മൂലം ഞങ്ങൾ വീണ്ടും വീണ്ടും തോൽപ്പിക്കുമായിരിക്കും. പക്ഷേ തട്ടിൽ പിതാവേ, ദൈവത്തെയും അങ്ങ് തോൽപ്പിക്കുമോ? ഇനിയും പെർമനന്റ് സിനഡ് മെത്രാന്മാര് മേജർ ആർച്ച് ബിഷപ്പിനെ കുറിച്ചുള്ള വസ്തുനിഷ്ഠമായ റിപ്പോർട്ട് പരിശുദ്ധ സിംഹാസനത്തിന് സമർപ്പിക്കുന്നില്ലെങ്കിൽ ഞങ്ങളുടെ കൂടെയുള്ള മെത്രാന്മാരെ ഞങ്ങൾ സംരക്ഷിക്കണ്ടേ എന്ന് നിങ്ങൾ വിചാരിച്ച് തെറ്റിനും കുറ്റകൃത്യത്തിനും പാപത്തിനും കൊള്ളരുതായ്മയ്ക്കും കൂട്ടുനിന്നാല് സഭാമക്കളായ ഞങ്ങള് ഞങ്ങളുടേതായ പരിമിതമായ മാർഗങ്ങളിലൂടെ ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോകും. അതെന്തൊക്കെയാണെന്ന് പെർമനന്റ് സിനഡ് വഴിയെ തിരിച്ചറിയും, മറ്റു മെത്രാന്മാരും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.